കൊളുക്കുമല സൂര്യോദ്യാനം കാണാൻ രാവിലെ നാലരയായപ്പോൾ തന്നെ സൂര്യനെല്ലിയിൽ നിന്ന് പുറപ്പെട്ടു. അത്യന്തം മനോഹരമായ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസാണ് നമുക്ക് കൊളുക്കുമല നൽകുന്നത്. സൂര്യനെല്ലിയിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ സാഹസിക സവാരിയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അതിസാഹസികമായാണ് ഇവർ നമ്മളെ കൊളുക്കുമലയിലെ ടോപ്പ് പോയിന്റിലേക്ക്, വ്യൂ പോയിന്റിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. നമ്മൾ നാലരയായപ്പോൾ തുടങ്ങിയ യാത്ര കൃത്യം ആറ് അഞ്ചായപ്പോൾ തന്നെ കൊളുക്കുമലയിലെ ടോപ്പ് പോയിന്റിൽ നമ്മളെ എത്തിച്ചേർത്തു. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ നമ്മളവിടെ എത്തിച്ചേർന്നേക്കുവാണ്. സൂര്യോദ്യാനം തുടങ്ങുന്നതേയുള്ളൂ. അതിനു മുന്നേ ചെറുതായിട്ട് വെളിച്ചം വീശി തുടങ്ങിയിരിക്കുന്നു. ചെറിയ കാർമേഘങ്ങളിലൂടെയെല്ലാം വെളിച്ചം മെല്ലെ മെല്ലെ വരുന്നുണ്ട്. കൊളുക്കുമലയിലെ സൂര്യോദ്യാനത്തിന് തൊട്ട് മുന്നുള്ള ദൃശ്യങ്ങളാണ്. നമുക്ക് ഒട്ടും താമസം ഉണ്ടാക്കാതിരിക്കാൻ തന്നെ അതിദുർഘടമായ വഴികളിൽ വളരെ വേഗമാണ് ഓടിച്ച് കയറിയത്. നല്ലൊരു സാഹസിക യാത്രാ അനുഭവമാണ് കിട്ടിയത്. കൊളുക്കുമലയിൽ എത്തിച്ചേരുമ്പോൾ നല്ല തണുപ്പാണ്. സിക്സ്റ്റീൻ ഡിഗ്രി സെൽഷ്യസ് ആണ് കാണിക്കുന്നതെങ്കിലും അതൊരു ടെൻ ഡിഗ്രി സെൽഷ്യസിൽ താഴെ മാത്രമേ ഉള്ളൂ നമുക്ക് അനുഭവപ്പെടുന്നത്. വളരെ തണുപ്പുള്ളതിനാൽ കൊളുക്കുമല സന്ദർശിക്കുന്നവരെല്ലാം തെർമൽസൊക്കെ കയ്യിൽ കരുതുന്നതായിരിക്കും നല്ലത്. ഈ വ്യൂ പോയിൻറ്റിൻ്റെ വളരെ കുറച്ച് ഭാഗം മാത്രം നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിൽ ഇരു ഒരു ഇരുന്നൂറ് മീറ്ററിൽ താഴെ, ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിലെങ്കിലും താഴെ മാത്രം നമുക്ക് നടന്ന് കയറിയാൽ മതിയാവും. ബാക്കിയുള്ള ഭാഗം വരെയുള്ള ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് അടി മുകളിലുള്ള ഈ വ്യൂ പോയിൻറ്റിലോട്ട് നമ്മളെ ഓഫ് റോഡ് ജീപ്പ് സവാരിക്കാർ എത്തിക്കുന്നതായിരിക്കും. നമ്മളെല്ലാം അവരുടെ ഉദ്ദേശം നമുക്ക് കൃത്യമായി ഈ സൂര്യോദയം കാണാൻ ചില സമയത്ത് ആറ് പത്തിനും ആറ് പതിനഞ്ചിനും ആറ് അഞ്ചിനും ഒക്കെയാണ് സൂര്യോദയം ഉണ്ടാകുന്നത്. അപ്പം അത് കൃത്യമായിട്ട് കാണാൻ വളരെ ആളുകൾ തടിച്ചു കൂടിയിരിക്കുകയാണ്. ഭാഗ്യത്തിന് നമ്മൾക്ക് മഴയില്ലാത്ത ഒരു ദിവസമായിരുന്നു. മഴ പെയ്താൽ ഇങ്ങോട്ടുള്ള സവാരി ദുർഘടമാകും. നമ്മൾ ഏതൊക്കെയായാലും കൃത്യസമയത്ത് തന്നെ സൂര്യോദയനത്തിന് കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമേ നമ്മൾ മല കയറി വരുമ്പോൾ നമുക്ക് കാണാം ചെറിയ വെട്ടം വീശി തേയിലത്തോട്ടങ്ങളിലോട്ട് വീശുന്നത് നമുക്ക് കാണാം. നമ്മൾ ഏറ്റവും ടോപ്പ് പോയിന്റിലേക്ക് എത്തിക്കഴിയുമ്പോൾ ശൈത്യം നല്ല തണുപ്പ് അനുഭവപ്പെടും. ഹൈ ഓൾട്ടിറ്റ്യൂഡിൻ്റെ ഒരു തണുപ്പ് നമുക്ക് നന്നായിട്ട് അനുഭവപ്പെടും. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊളുക്കുമലയിലെ ആ സൺറൈസിൻ്റെ വ്യൂ പോയിൻറ്റിലാണ്. പതിയെ മേഘങ്ങൾക്കിടയിൽ നിന്ന് സൂര്യൻ്റെ വെട്ടം മുകളിലോട്ട് വരുന്നുണ്ട്. എല്ലാവരും ക്യാമറയുമായിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. നേരിട്ടുള്ള ദൃശ്യം അതിമനോഹരമാണ്. ക്യാമറയിൽ നമുക്കത് അത്രയും നല്ല രീതിയിലുള്ള വ്യൂസ് പകർത്താൻ സാധിക്കത്തില്ല. ഇവിടെ ചുറ്റും ചൂളക്കമ്പുകൾ കൊണ്ട് വേലി നിർമ്മിച്ചിട്ടുണ്ട്. താഴോട്ട് നല്ല ഗർത്തമാണ്. എല്ലാവരും സുരക്ഷിതമായി തന്നെ ഈ സ്ഥലം സന്ദർശിക്കണം. പിന്നെ ശ്വാസം മുട്ടൽ, ശ്വാസകോശ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഈ ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ശൈത്യവും ശ്വാസമെടുക്കാൻ എനിക്ക് ആദ്യം വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ചെറിയൊരു ശ്വാസതടസ്സം അനുഭവപ്പെട്ടായിരുന്നു. പക്ഷേ ഹൈ ഓൾട്ടിറ്റ്യൂഡിൻ്റെ ഒരു ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ സൂര്യൻ പതിയെ ഉദിച്ചു തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ്റെ വെട്ടം പതിയെ പതിയെയാണ് വരുന്നത്. നമ്മൾ ഏതൊക്കെയായാലും സൂര്യോദയത്തിന് ഏകദേശം പത്ത് മിനിറ്റ് മുന്നേ നമ്മളിവിടെ എത്തിച്ചേർന്നത് കൊണ്ട് നമുക്ക് ആദ്യമേ കുളുക്കുമലയിലേക്ക് ചെറിയ വെട്ടം വരുന്നതും നമ്മൾ വരുന്ന വഴിയിൽ കറുപ്പ് മാറി മാറി ചെറിയ രീതിയിലുള്ള വെട്ടം അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സൺറൈസിന് തൊട്ട് മുന്നായി തന്നെ നമ്മൾ അതിൻ്റെ വ്യൂ പോയിൻറ്റിലെത്തിയിരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ സൂര്യോദയനയും കാണാൻ കൊതിച്ചിരിക്കുകയാണ്. പതിയെ പതിയെയാണ് അതിൻ്റെ സൂര്യൻ്റെ മുന്നോട്ടുള്ള ഉദിച്ചു വരുന്ന പ്രക്രിയ നടക്കുന്നത്. ചില സമയത്ത് അതിന് ചുറ്റും നമുക്കൊരു വർണ്ണവലയം പോലെയൊക്കെ കാണാം. അപ്പോൾ ഇതാണ് കൊളുക്കുമല വ്യൂ പോയിന്റിനുള്ള സൈഡിൽ നിന്നുള്ള ദൃശ്യം. നമ്മുടെ ക്യാമറയിൽ സൂര്യൻ്റെ ആ വെട്ടം, അതി ശക്തമായ വെട്ടം നമുക്ക് ക്യാമറയിൽ നമുക്ക് പകർത്താൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. ഇത് തൊട്ടടുത്തുള്ള മലനിരകളാണ്. കുളുക്കുമലയിൽ നിന്നുള്ള ദൃശ്യമാണിത്. സൺറൈസ് കാണുന്ന വ്യൂ പോയിൻ്റാണ്. ഇഷ്ടം പോലെ മലയാളികളും മലയാളികളിലും കൂടുതൽ നമുക്ക് കാണാൻ സാധിച്ചത് അവിടെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഇഷ്ടം പോലെ നോർത്ത് ഇന്ത്യൻസ് എല്ലാം ഈ കുളുക്കുമല സൺറൈസും ടൈഗർ റോക്കും കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. സൺറൈസ് പതിയെ തുടങ്ങിയിരിക്കുകയാണ്. സൂര്യൻ്റെ അതിശക്തമായ പ്രകാശം ശക്തി സൂര്യൻ പ്രകടിപ്പിക്കുകയാണ്. വളരെ നല്ല രസമുണ്ട്. നമ്മൾ നേരിട്ട് കാണാനാണ് വളരെ രസം. ക്യാമറയിൽ നമുക്ക് നൂറ് ശതമാനം ആ എഫക്റ്റ് ക്യാമറയിൽ വീഡിയോ എടുത്താൽ കിട്ടത്തില്ല. എങ്കിലും ഒത്തിരി പേര് നല്ല ക്യാമറയും ഫോണും തൻ ഐഫോണും അല്ലാത്ത സ്മാർട്ട് ഫോണുകളിലും ഡിജിറ്റൽ ക്യാമറകളിലുമൊക്കെ ആയിട്ട് സൂര്യോദയം ഇങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഞങ്ങൾ പോയ ദിവസം ഭാഗ്യത്തിന് മഴ അതിന് മുന്നുള്ള ദിവസങ്ങളിലെല്ലാം ഓറഞ്ച് അലേർട്ടായിരുന്നു, റെഡ് അലേർട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു അതിന് മുന്നത്തുള്ള മുന്നിലുള്ള ദിവസങ്ങളിൽ. ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഇനി നല്ല മഴ പെയ്താൽ സൂര്യോദ്യാനയും കാണാൻ അവസരം ലഭിക്കത്തില്ലയോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സൂര്യോദ്യാനം നന്നായിട്ട് കാണാൻ സാധിച്ചു. അതിൻ്റെ വെട്ടം കയറി വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ പതിയെ പതിയെ ഉദിച്ചുദിച്ച് വരുന്നു. നമ്മൾ പത്ത് മിനിറ്റ് മുന്നേ നേരത്തെ ചെന്നതുകൊണ്ട് ആദ്യം തൊട്ട് പ്രകാശം വരുന്നത് തൊട്ട് നന്നായിട്ട് കാണുവാൻ സാധിച്ചു. കൊളുക്കുമല സ്ഥിതി ചെയ്യുന്നത് ഹാരിസൺ മലയാളത്തിൻ്റെ ടീ എസ്റ്റേറ്റിലാണ് ഈ വ്യൂ.